നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. North Paravur government higher secondary സ്കൂളിന്റെ ശതോത്തര സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന മൾട്ടിപർപ്പസ് മന്ദിരത്തിന് പ്രതിപക്ഷ നേതാവ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. North Paravur government higher secondary സ്കൂളിന്റെ ശതോത്തര സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന മൾട്ടിപർപ്പസ് മന്ദിരത്തിന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ശിലാസ്ഥാപനം നടത്തി.
സ്കൂൾ നമ്മുടെ ഈ പറവൂരിന്റെ അഭിമാനമായ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അധ്യാപകരും രക്ഷകർത്താക്കളും ജനപ്രതിനിധികളും ഒരുമിച്ച് ചേർന്ന് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനമാണ്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് നമ്മൾ
പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി. Vice chairman M J Raju, വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ കെ ജെ ഷൈൻ, പൊതുമരാമത്ത് committee chairman Saji Nambiyath, ward councillor E G Sasi, പ്രതിപക്ഷ leader T V Nithin, P T A president P S Muhammad Ashraf, principal P G Smitha Devi, headmistress A S Sini, executive engineer Jesimol Josha, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ലേ? കൊച്ചു.